ഹലോ, അപ്പോൾ ഞാനും ഡാരിസും ഇന്ന് Kothamangalam ത്തുള്ള ബസേലിയോസ് ഹോസ്പിറ്റലിലാണ്. മറ്റൊന്നിനുമല്ല, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഫാദറിന് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വന്നതാണ്. ഈ വീഡിയോ ഇവിടെ ഇടുന്നത് ഞാനൊരു നന്മമരം ചമയുന്നതിന് വേണ്ടിയിട്ടല്ല, മറിച്ച് ഈ വീഡിയോ കണ്ട് ആർക്കെങ്കിലും ഒരാൾക്ക് രക്തദാതാവാകാൻ പ്രചോദനമായാൽ അതിൽ ഞാൻ കൃതാർത്ഥനാണ്. ഞാനവിടെ നിന്ന് ബ്ലഡൊക്കെ കൊടുത്ത് ഇറങ്ങുമ്പോൾ എന്നും ലഭിക്കുന്നത് പോലെ, എല്ലായ്പ്പോഴും ബ്ലഡ് കൊടുക്കുമ്പോൾ ലഭിക്കുന്നത് പോലെ ഒരു ഫ്രൂട്ടിയൊക്കെ കിട്ടി. അത് ഞാനും ഡാരിസും കൂടെയും കൂടി അവിടെ നിന്ന് കുടിച്ചിട്ട് തിരിച്ചു പോന്നു. അപ്പോൾ Kerala blood dot net O R ജിയുടെ സൈറ്റിൽ കിടക്കുന്ന ഒന്ന് രണ്ട് ബ്ലഡ് ഡൊണേഷനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ആപ്തവാക്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. എല്ലാവർക്കും കാണാം. ആരെങ്കിലും ഒരാൾ ഈ വീഡിയോ കണ്ട് രക്തദാതാവാകുവാൻ പ്രചോദനമായാൽ എനിക്ക് അങ്ങേയറ്റം സന്തോഷമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കുമായിട്ട് സമർപ്പിക്കുന്നു. ഇത് ബ്ലഡ് നൽകുവാൻ നിങ്ങൾക്കെല്ലാവർക്കും ഒരു പ്രചോദനമാകട്ടെ. അപ്പോൾ എല്ലാവർക്കും ബായ്.
സഹജീവികൾക്കായി തരൂ.